പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ജാമ്യമില്ല അറസ്റ്റ് വാറണ്ട്. നാക്കിന് ലൈസൻസ് ഇല്ലാത്ത പ്രതിപക്ഷ നേതാവ് അമിത്ഷായ്ക്കെതിരെ പരാമർശം നടത്തിയതിനെതിരെയാണ് ഇപ്പോൾ കോടതി നടപടി വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ അന്ന് ബി ജെ പി പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. ജാർഖണ്ഡിലെ ചൈബാസയിലെ M P M L A കോടതിയാണ് ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ കോൺഗ്രസിന്റെ പ്ലിനറി സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി അന്ന് ബി ജെ പി പ്രസിഡന്റായിരുന്ന അമിത്ഷായ്ക്കെതിരെ നടത്തിയ പരാമർശങ്ങളാണ് ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത്. ബി അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യ വിരുദ്ധത പടർത്തുകയും എന്തിനധികം പറയുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് വിവാദ പരാമർശം നടത്തുകയും ഹിന്ദുക്കളെക്കുറിച്ച് പോലും വിവാദകരമായ പരാമർശം നടത്തിയ മഹത് വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കൊലപാതക കുറ്റം നേരിടുന്ന ഒരാൾക്ക് പോലും ബി ജെ പിയുടെ പ്രസിഡന്റ് ആകാമെന്നായിരുന്നു അമിത്ഷായ്ക്കെതിരെയുള്ള രാഹുൽ ഗാന്ധിയുടെ വിവാദ പരാമർശം. ബി ജെ പി നേതാവായ പ്രതാപ് ഖാത്തിറാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തതും. നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് രാഹുലിന്റെ അഭിഭാഷകന്റെ അപേക്ഷ കോടതി തള്ളുകയാണ് ചെയ്തതും. കൊലപാതക കുറ്റം നേരിടുന്ന ഒരാൾക്ക് പോലും ബി ജെ പിയുടെ പ്രസിഡന്റ് ആകാമെന്നായിരുന്നു രാഹുലിന്റെ വിവാദ പരാമർശം. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവന അപകീർത്തികരമാണ് എന്നും എല്ലാ ബി ജെ പി പ്രവർത്തകരെയും അപമാനിച്ചതായും ആരോപിച്ചുകൊണ്ട് പ്രതാപ് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒൻപതിന് കോടതിയെ സമീപിക്കുന്നതും. അങ്ങനെയാണ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തതും. ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ കേസ് റാഞ്ചിയിലെ M P M L A കോടതിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ വീണ്ടും ചൈബാസയിലെ M P M L A കോടതിയുടെ പരിഗണനയിലെത്തിയ കേസിൽ മജിസ്ട്രേറ്റ് രാഹുലിന് സമൻസ് അയക്കുകയായിരുന്നു. കോടതി ആവർത്തിച്ച് സമൻസ് അയച്ചിട്ടും രാഹുൽ ഗാന്ധി ഹാജരായില്ല. അതിനാൽ ഇപ്പോൾ തന്നെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചുകൊണ്ട് തന്നെ പ്രത്യേക കോടതി കർശനമായ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. അതേസമയം ഇത്തരത്തിൽ അപകീർത്തികരമായ പരാമർശം നടത്തുന്നതടക്കം രാഹുൽ ഗാന്ധിക്ക് വിവിധ കോടതിയിലായി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപെയാണ് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകിയതും. വി ഡി സവർക്കറിന് എതിരായിട്ടുള്ള പരാമർശത്തിലായിരുന്നു കോടതി രാഹുലിനെ എടുത്തിട്ട് കുടഞ്ഞതും. സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കരുതെന്ന് പറഞ്ഞ കോടതി ഇന്ദിരാഗാന്ധി സവർക്കറെ പുകഴ്ത്തിയത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. സവർക്കറെ ആരാധിക്കുന്ന മഹാരാഷ്ട്രയിൽ പോയി എന്തിന് പ്രസ്താവന നടത്തിയെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ചരിത്രം അറിയില്ലെങ്കിൽ ഇത്തരം പരാമർശം നടത്തരുത് എന്നും ഗാന്ധിജിയും അതുപോലെ തന്നെ വൈസ്രോയിയോട് തങ്ങളുടെ വിനീത ദാസനെന്ന് സ്വയം വിശേഷിപ്പിച്ചവരെന്നും നാളെ ഗാന്ധിജിയെയും ബ്രിട്ടീഷുകാരുടെ ദാസനെന്ന് വിളിക്കുമെന്ന് കോടതി പറഞ്ഞു. സ്വാതന്ത്ര്യം നേടി തന്നവരെ പോലും അപമാനിക്കാൻ അനുവദിക്കില്ല എന്നും കോടതി വ്യക്തമാക്കുകയാണ് ചെയ്തിരുന്നതും. സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തരുതെന്നും കൂടുതൽ അഭിപ്രായങ്ങൾ കോടതി സ്വമേധയാ പരിഗണിക്കുമെന്നും രാഹുൽ ഗാന്ധിയോട് പറയുകയാണ് ചെയ്തത്. എന്നാൽ ഉത്തർപ്രദേശിൽ നൃപേന്ദ്ര പാണ്ഡെ എന്നയാൾ ഫയൽ ചെയ്ത കേസിൽ ക്രിമിനൽ നടപടികൾ കോടതി സ്റ്റേ ചെയ്യുകയും ഉണ്ടായി. രാഹുൽ ഗാന്ധി വി ഡി സവർക്കറെ മനഃപൂർവ്വം അപമാനിച്ചു എന്ന പരാതിയിൽ പരാതിക്കാരൻ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഒടുവിൽ പരാതി റദ്ദാക്കണമെന്ന് രാഹുൽ ഗാന്ധിയുടെ ഹർജിയിൽ മറുപടി നൽകാൻ പാണ്ഡെയ്ക്കും യു പി സർക്കാരിനും കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. വിചാരണ കോടതി പുറപ്പെടുവിച്ച സമൻസ് റദ്ദാക്കാൻ വിസമ്മതിച്ച അലഹബാദ് കോടതി ഉത്തരവിനെതിരെ രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് ചെയ്തതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ മഹാരാഷ്ട്രയിലെ അങ്കോളയിൽ ഭാരത് ജോഡോ യാത്രക്കിടയിലുണ്ടായ അഭിപ്രായങ്ങളാണ് കേസിന് ആധാരം. ഇതെല്ലാം കണ്ടിട്ടും ശിക്ഷ കേൾക്കാൻ കോൺഗ്രസ് നേതാവ് കോടതിയിൽ ഉണ്ടായിരുന്നില്ല. ഒടുവിൽ പരാതി റദ്ദാക്കണമെന്ന് രാഹുൽ ഗാന്ധിയുടെ ഹർജിയിൽ മറുപടി നൽകാൻ പാണ്ഡെയ്ക്കും യു പി എ സർക്കാരിനും കോടതി നോട്ടീസ് അയക്കുകയാണ് ചെയ്തതും. വിചാരണ കോടതി പുറപ്പെടുവിച്ച സമൻസ് റദ്ദാക്കാൻ വിസമ്മതിച്ച അലഹബാദ് ഹൈക്കോടതി ഉത്തരവിന് സുപ്രീം കോടതി പിന്നീട് രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു ചെയ്തതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ മഹാരാഷ്ട്രയിലെ അങ്കോളയിൽ ഭാരത് ജോഡോ യാത്രക്കിടയിലുണ്ടായ അഭിപ്രായ വ്യത്യാസമാണ് കേസിന് ആധാരമായി പറയുന്നത്. ഇതെല്ലാം കണ്ടിട്ടും ശിക്ഷ കേൾക്കാൻ കോൺഗ്രസ് നേതാവ് കോടതിയിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.